ഓക്കെ, പാടാം.
ഉം.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோட ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம், குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது பிறந்த கூட அன்பே, மனமதேதான் எதை பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டில் சில சமயம் விளையாட்டாய் உன்னாடை கொள்ளை நான் வேண்டும். जरा जरा बहकता है, बहकता है आज तो मेरा तन बदन, मैं प्यासी हूँ, मुझे भर ले अपनी बाहों में है मेरे कसम तुझको सनम, दूर कहीं ना जा, ये दूरी कहती है पास मेरे आजा रे, आजा रे, आजा रे।
ഉഫ്, സീനാണ്.
हाँ, हाँ। ഹലോ.
ഒരു രക്ഷയില്ല. Love it.
അടിപൊളി അടിപൊളി അടിപൊളി. നീ അടുത്ത പാട്ട് ലൂസിഫർ പാട്.
ഞാനോ?
ഓ, നമ്മളെല്ലാരും പാടും. ലൂസിഫർ പാടില്ലേ?
പടച്ചോനെ പെട്ടു.
പാടാ നിക്കട്ട് മോനോടൊക്കെ നമുക്ക് പരട്ട സോങ് പാടാം. അവിടെ ഇരിക്ക്. നമ്മള് നമ്മുടെ നമ്മള് ഡാപ്സിന്റെ മലബാർ ആണ്.
ഇല്ല.
അത് പാടിക്കോ.
മലബാർ.
പാടട്ടെ?
ആ സാത്താ, ആ പാടിക്കോ.
ഏതോ ഒരു കൊച്ചിന്റെ പാട്ട് കേട്ട. ആ, അതവന്റെ കൊച്ച. ഹലോ.
ഞാൻ മനമറിയാതെ തിരയുകയോ നീ എന്റെ നീയിൽ ഏകനായി അലിയും അനുരാഗം നിന്നെ തൊട്ട് പൂമേട തോറും കാറ്റായി നീളേ നിന്നോടൊന്ന് ചേരാൻ കൊതിക്കും മോഹം മഴയേ പൂമഴയേ അരികിൽ നെഞ്ചിൽ ആരോ രാഗം മിഴികൾ മൊഴിയും മധുരം കിനിയില്ലേ മെല്ലെ ഞാൻ മെല്ലെ.
ഏ നല്ല പാട്ട്, നല്ല പാട്ട്, നല്ല പാട്ട്, നല്ല പാട്ട്.
ലൂസിഫറെ. ഇനി നമ്മുടെ മോനുയുടെ പാട്ട്.
It's cool.
മോനുവിന്റെ ഒരു പാട്ടില്ലേ? അണ്ണാ ഒന്നൊത്തുവിടെ
മോനു അങ്ങനെ പറയാം, നമ്മളെല്ലാരും പാടുമ്പോ.
പാട്ട്.
മോനൊരു നല്ല പാട്ട്. സത്യം പറഞ്ഞാൽ ഇവനിങ്ങനെ കോമാളിത്തരം കാണിക്കുമ്പോഴും ഇവന്റെ ഉള്ളിലൊരു കലാകാരനുണ്ട്.
ഞാൻ പാട്ട് പാടാറില്ല. ഞാൻ പാട്ട് പാടാറില്ല, ഞാൻ റാപ്പ് സോങ് മാത്രമേ പാടാറുള്ളൂ. അതായത്
ഓ റാപ്പർ
റാപ്പ് മതി.
Then sing rap.
അതത് എനിക്കിതുവരെ പാടി കേട്ടിട്ടില്ലല്ലോ, പാടിക്ക്.
അതായത് കുറെ കാലമായി ഞാൻ റാപ്പൊക്കെ, ഞാൻ പാട്ടും റാപ്പൊക്കെ പാടിയിട്ട്
It's okay, sing.
ഇപ്പോൾ ചെറിയ വരിയിൽ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. ഡാബ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് റാപ്പിന്റെ ഓർമ്മ വന്നത്.
ഒരു കുഴപ്പമില്ല, നമ്മളല്ലേടാ അവിടെ ഉള്ളൂ, നീ ധൈര്യമായിട്ട് പാട്.
നമ്മളല്ല തല്ലാണേ.
It's okay, sing.
ഞാൻ വെയിറ്റ് ചെയ്യാം, ലിറിക്സ് എടുക്കട്ടെ, അല്ലെങ്കിൽ മുഞ്ചു. മലബാരി ബാങ്കർ വടി വരുമോ?
എന്തെങ്കിലും ബാങ്കർ പാടുന്നു.
അതിലേതേലും ഒരു ചെറിയ വരി, കുറച്ച് വരി,
ഓ പാട് പാട്.
ഡാബ്സിന്റെ വരി മാത്രം. പക്ഷെ അങ്ങോട്ട് ശരിയാവണില്ല.
എന്താ കണ്ട ലൂസിഫറെ, ആ അത് വേണോ ഇത് വേണോ?
അത് വേണോ ഇത് വേണോ?
ഇപ്പൊ എന്റെ സൗണ്ട് വേണോ മറ്റേത് വേണോ?
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കേക്കണ്ട?
കേൾക്കണ്ടി വരും ചെറുതായിട്ട് ഇടയ്ക്ക്.
ഓ ഓ എന്തെങ്കിലും കുറവുണ്ടോ?
എവിടെ? ആ ഇടക്കിടക്ക്
എന്തെങ്കിലും കട്ടായി പോകുന്നതിലുണ്ടോ?
ഇത് കട്ടൊന്നും ആവണില്ല, നിന്റെ എക്കോ ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമില്ല.
കട്ടായി.
ഇപ്പോഴും ഒക്കെ ഉണ്ടോ?
ആ ചെറിയ രീതിയിൽ
നേരത്തേനേക്കാളും കുറവല്ലേ?
ആ കുറവാ. മോനു മോനു പാട്.
പാടട്ടെ?
Ready, 1 2 3 start. എസിനെ കണക്കിന് കാണാൻ കിട്ടി, എമ്മച്ചാറിന് പാടാൻ പറ്റി, പാട്ടും പൈത്തും കൂടെ കൂട്ടി, ഞാനും വാങ്ങി അരിക്കായാക്കി, സുഖുണ്ടായി മരസരിയും കൂട്ടി, നാടട്ടം ഞാൻ വാരിക്കൂട്ടി, ഒത്തിരി കനവ് നേറിക്കൂട്ടി, എത്ര മടത്തിൽ തണ്ടിക്കൂട്ടി, കത്തന കനവ് മാറത്തിട്ട്, ഒത്തിരി പുതിരി താഴെ കിട്ടി, ഒത്തിരി കബറിൽ ഊതി കിട്ടി, പറഞ്ഞോരേ ഒത്തിരി നമ്മളെ താങ്ങിക്കൂട്ടി, പത്തിരി പുതിരി ഞാനും തട്ടി, മക്കന മടത്തിൽ താളം തട്ടി, പറഞ്ഞോരേ ഏയ് അരിക്കല നരക്കല ചലക്കല ചൊക്കല ചെറിഞ്ഞു ചീക്കല ചെറിഞ്ഞു ചീയല മടമട മടയിൽ മടിയവനായൊരു പുതിയ അവരേ പടമാവലും പടവലും മകളും പടമുകളാകലും മലമുകളാകലും കനിവത് കൂടിയ കോമത് കേറിയ മാറത് താന്നവരേ അമ്മ അള്ളന്റെ അമ്മ. അത്രേ ഉള്ളൂ.
എന്റെ ഉമ്മാനെ വിളിച്ചതാ പുറത്തുണ്ടോ?
എടാ പൊട്ടാ നീയാ.
വിഷയം.
എടാ ഇവൻ അവന്റെ ഉമ്മാനെ വിളിച്ച അപ്പുറത്ത് ഉമ്മ ഉണ്ടായിരുന്നു, മനസ്സിലായ? ഏത് സംഭവം അത് തന്നെ.
അല്ല കുമ്പിടി, എടാ പൊട്ടാ നീയാ.
ആ സത്യം ഞാൻ ട്രൈ ചെയ്തതാ, ട്രൈ ചെയ്യുന്നു
പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ഇത്ര മോനു, നിന്റെ ഉള്ളിൽ വളർന്നു നിന്ന റാപ്പറിനെ ഞാൻ കാണുന്നു.
അത് ശരി.
നീ എല്ലാ ദിവസവും ഗ്യാങ് ഹൗസിൽ ഇരുന്ന് പാട്ടാണ് നീ.
റാപ്പർ എന്നാണേ പറഞ്ഞേ, റാപ്പർ എന്നാണേ പറഞ്ഞത്. എടുത്തത് മനസ്സിലാക്കണം കേട്ടോ. ഇനിയിപ്പൊ നീ പറഞ്ഞത് തന്നെ കുമ്പിടി നാളെ ചിലപ്പോ വേറെ വല്ല പണിക്കും പോകും.
നീ നമ്മളെ എവിടെയും
ഏ ഇതാ ഇതാ ഡോ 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 ഡോ.
നാളെ നാളെ ഇനി ആർക്കറിയാം, വരുന്ന ദിവസത്തിൽ കൺസേർട്ടുകളൊക്കെ ആയിട്ട് പോവാ, ആർക്കറിയാം.
ഏതോട്ടാണ്.
അത് ശരി.
ഡാബ്സിന്റെ തോളോട് തോള് ചേർന്ന് ഇനിയിപ്പോ റാപ്പൊക്കെ പാടാൻ പോയതാ.
സത്യം സത്യം സത്യം. നാളെ വേടന്റെയൊക്കെ മെയിൻ സിംഗർ ആയിരിക്കും.
വേടനില്ല ഇനി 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 മോനു വേടമില്ല.
നീ മോനു, വേടൻ മോനു.
നീ ഇനി എല്ലാരും പറഞ്ഞു പോലെ ഇനി അയാളുടെ
നാളെ പോയിട്ട് കടയിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങണം.
നീ മാടൻ, നീ മാടൻ.
കാലല്ലേ.
അത് ശരി, ഓർഡർ.
മാടനാ വേറൊരു പേരുണ്ടാ, വേണ്ട പറയും പറഞ്ഞു.
വേണ്ട, അത് വേണ്ട. ഓക്കെ, ഇനി ചിരിച്ചിരിച്ച് മതി. ഇനി പാട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പാട്.
ഇന്നൊന്ന് ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, തെന്നാലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, പൈങ്കിളി മലർത്തേൻ കിളി, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ,
അല്ല അല്ല അല്ല, ടൈം കൂടെ എടുക്കല്ലേ നമ്മളാളാ. കൊടുക്കല്ലേ കൊടുക്കല്ലേ. ഇത്ര പാട്ടൊക്കെ പാടുവോ?
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു
ചെറുക്കാ.
പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
അണ്ണാ സീനണ്ണ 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 സീനണ്ണ.
അത്രയേ ഉള്ളു.
കൊള്ളാം, കൊള്ളാം.
ആ, എന്താടാ?
ഇവിടെ
ആ
സത്യം പറയട്ടെ,
ആ
ഒരു കഴിവില്ലാത്ത ഒരാളാവട്ടെ,
എന്തുവാ?
ഈ ഒരു കഴിവേറിയാ.
അളിയ.
സത്യം.
ആ ആ
ഏ
ആ ആ,
എനിക്ക് അവിടെ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് അവിടെ അത്.
ഞാൻ
ആ,
അയ്യോ.
പറയട്ടെ, ഞാൻ പറയട്ടെ,
അവിടെ. ആ, ആ.
ഇവിടെ മറ്റാളും വേണമായിരുന്നു, റെമോ. ആളും ഒരു ഗായകനായിരുന്നു.
അത് തീർന്നു, ക്യാരക്ടർ എന്തായി, അത് പോയി പോയി, ക്യാരക്ടർ എന്തായി പോയി.
ഇതാ നാളെ വെച്ചിട്ട്. രാമ രാമ.